പരിശുദ്ധമായ വെള്ളിയാഴ്ച പകലിൽ ചെയ്യാനുള്ള റഹ്മാൻ എന്ന് പറയുന്ന ഇസ്മിന്റെ അത്ഭുതകരമായ ഒരു അമൽ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുകയാണ്, പരിചയപ്പെടുകയാണ്. ഈ ഒരു അമൽ നമ്മൾ ചെയ്യുമ്പോൾ ഏത് ആവശ്യമാണെങ്കിലും, നമ്മുടെ ജീവിതത്തിന്റെ ഖൈറോ ഹലാലോ ആയ ഏത് ആവശ്യമാണെങ്കിലും ആ ആവശ്യം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ അത്ഭുതകരമായ ഒരു അമലാണ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച പകലിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ അനുഗ്രഹീതമായ രണ്ട് രാവും പകലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇജാബത്തുള്ള സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലങ്ങൾ നൽകുന്ന അനുഗ്രഹീതമായ രാവും പകലും. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞു, 5 രാത്രികൾക്ക് ഇജാബത്തുണ്ട്. 5 രാത്രികളിൽ ആരല്ലാഹുവോട് ദുആ ചെയ്താലും അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിക്കും. അങ്ങനെയുള്ള 5 രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, വെള്ളിയാഴ്ച പകലിൽ ഒരു സമയമുണ്ട്. ആ സമയത്തിനോട് ഒരുത്തന്റെ പ്രാർത്ഥന ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ, യോജിച്ച് വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നാം അനുഭവിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച പകലിൽ ചെയ്യാനുള്ള അത്ഭുതകരമായ ഒരു അമൽ നമ്മൾ ഇന്നത്തെ മഹത്തായ മജ്ലിസിലൂടെ പരിചയപ്പെടുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള അമലാണ്. ഒരുപാട് ആളുകൾ പലപ്പോഴും വിളിക്കാറും മെസ്സേജ് അയക്കാറുമുണ്ട്, സംശയങ്ങൾ ചോദിക്കാറുണ്ട്, പരിഹാരങ്ങൾ ചോദിക്കാറുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു വിഷയമാണ് ആവശ്യ പൂർത്തീകരണം. ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ചില ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അമലുകളുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ പരിചയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അമൽ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ആളുകൾക്ക് എത്ര പെണ്ണ് നോക്കി നടന്നാലും കല്യാണം ശരിയാകാത്ത ആളുകളുണ്ട്.
കല്യാണം ശരിയാകാനുള്ള, കല്യാണം ശരിയാവുക എന്ന ആവശ്യം പൂർത്തീകരിക്കപ്പെടാനുള്ള, പെണ്ണ് ശരിയാകാനുള്ള, അല്ലെങ്കിൽ പെണ്ണിൻ്റെ കല്യാണം ശരിയാകാനുള്ള, അനുയോജ്യരായ ഇണകളുമായി പെട്ടെന്ന് നിക്കാഹ് നടക്കാൻ, ആ ഒരു ആവശ്യം പൂർത്തീകരിക്കപ്പെടാൻ നമുക്ക് ഈ അമൽ ഏറെ പ്രയോജനമാണ്. അതുപോലെ ജോലിയില്ലാതെ നടക്കുന്ന ധാരാളം ആളുകളുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. ജോലി ശരിയാവാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്യുന്നവരും ചൊല്ലാനും മറ്റും ദിക്റുകളും ചോദിക്കുന്നവരുണ്ട്. അവർക്കും ഉപകരിക്കുന്ന അത്ഭുതകരമായ ഒരു അമലാണ്. ജോലിയില്ല, എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല, അല്ലെങ്കിൽ വിദേശത്തേക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി വർഷങ്ങളായി നടക്കുന്നില്ല, അല്ലെങ്കിൽ നിലവിലൊരു ജോലിയുണ്ട്, ആ ജോലിയിൽ നിന്ന് അതിനേക്കാൾ മികച്ചൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി വർഷങ്ങളായി നടക്കുന്നില്ല, ആ ഒരു ആഗ്രഹം നടന്നു കിട്ടാനും ഈ അമൽ ഏറെ പ്രയോജനമാണ്. അതുപോലെ വീട് എന്ന് പറയുന്ന സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് വീട് എന്നുള്ളത്. സമ്പത്തുണ്ടായിട്ട് പോലും പല ആളുകൾക്കും പല തടസ്സങ്ങൾ കാരണം വീട് പണി പൂർത്തീകരിക്കപ്പെടാത്ത ആളുകളുണ്ട്. അവർക്കും ഈ അമൽ ഏറെ പ്രയോജനമാണ്. എത്രത്തോളം എന്നാൽ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് ജയിലിൽ നിന്ന് മോചനം ലഭിക്കാൻ വരെ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുകയും നിർദ്ദേശിച്ചതിൻ്റെ ഫലമായിട്ട് അമൽ ചെയ്തതിൻ്റെ ഫലമായിട്ട് മോചനം കിട്ടിയ റിസൾട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ജയിൽ മോചനത്തിന് വരെ ഉപകരിക്കുന്ന ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് നിന്റെ ആവശ്യമെങ്കിൽ, മറ്റുള്ളവരുടെ സ്നേഹം നേടിയെടുക്കലാണ് നിന്റെ ആവശ്യമെങ്കിൽ, മക്കളില്ലാത്തതാണ് നിന്റെ ആവശ്യമെങ്കിൽ, അല്ലെങ്കിൽ പരീക്ഷയിൽ വിജയിക്കുക, ഇന്റർവ്യൂവിൽ വിജയിക്കുക, പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയെടുക്കുക എന്നതാണ് നിന്റെ ആവശ്യമെങ്കിൽ, അങ്ങനെ ഏത് ആവശ്യമാകട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഹൈറായ ഹലാലായ ആവശ്യങ്ങൾ, ഹറാമായ ആവശ്യങ്ങൾക്ക് നമ്മളത് ചൊല്ലിയിട്ട് കാര്യമില്ല, ഫലം കിട്ടൂല. ഹൈറായ ഹലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു അമല് ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് 12 മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു പകല് കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു അമലാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അമല് മറ്റൊന്നുമല്ല, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നല്ല ഈമാനോടെ നമ്മൾ ചെയ്യണം, നല്ല തവക്കുലോടെ നമ്മൾ ചെയ്യണം. ഒരുപാട് അമലുകൾ നമ്മൾ പലപ്പോഴും ചെയ്യുമ്പോഴും നമുക്ക് റിസൾട്ട് കിട്ടാത്തത് നമ്മുടെ ഈമാനിൻ്റെ കുറവാണ്, നമ്മുടെ തവക്കുലിൻ്റെ കുറവാണ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനേക്കാൾ ഹൈറായത് മറ്റെന്തെങ്കിലും അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ അത്തരം വിഷയങ്ങളിൽ നമുക്ക് ഏതെങ്കിലും വിഷയത്തിൽ റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നല്ല ഈമാനോടെ നമ്മൾ നല്ല തവക്കുലോടെ നമ്മൾ ഈ ഒരു അമല് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമുക്ക് തീർച്ചയായും ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ അത്ഭുതകരമായ ഒരു അമലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പകലിൽ വെള്ളിയാഴ്ച ദിവസത്തിന്റെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം പരിശുദ്ധമായ ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ 41 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം, അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന ദിക്റുകളുടെയൊക്കെ മഹത്വം നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് നീണ്ടുപോകും നമ്മുടെ മജ്‌ലിസ്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എങ്കിലും ബറക്കത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചെങ്കിലും പറയണമല്ലോ. സൂറത്തുൽ ഫാത്തിഹ ഏത് ആവശ്യത്തിന് വേണ്ടി നീ ഓതിയാലും ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെയുള്ള സൂറത്തുൽ ഫാത്തിഹ സുബ്ഹി നമസ്കാരം, വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരത്തിന് ശേഷം 41 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അതിനുശേഷം സ്വലാത്തു നാരിയ 41 പ്രാവശ്യം ചൊല്ലുക. സ്വലാത്തു നാരിയ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചത് എന്താണെന്നറിയോ? നമ്മുടെ ഉലമാക്കൾ പറഞ്ഞത് എന്താണെന്നറിയോ? നാറ് എന്ന് പറഞ്ഞാൽ തീ എന്നാണ്. എന്താണ് സ്വലാത്തു നാരിയക്ക് സ്വലാത്തു നാരിയ എന്ന് പേര് വെക്കാനുള്ള കാരണം? തീയിന്റെ വേഗതയിൽ, പ്രകാശ വേഗതയിൽ ഫലം കിട്ടുന്ന സ്വലാത്തായതുകൊണ്ടാണ് സ്വലാത്തു നാരിയക്ക് അന്നാരിയ എന്ന് പേര് വെക്കാനുള്ള കാരണം. അപ്പൊ സ്വലാത്തു നാരിയ 41 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഇത് രണ്ടും ചൊല്ലിയതിനു ശേഷം അത്യാവശ്യം നമുക്ക് ചെയ്തു തീർക്കാനുള്ള നമ്മുടെ മറ്റുള്ള പ്രാഥമിക വിഷയങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ച് നല്ല സുഗന്ധം പൂശി നല്ല വസ്ത്രം ധരിച്ച് പുരുഷന്മാർ പള്ളിയിൽ പോവുക, സ്ത്രീകൾ ളുഹ്ർ നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. ജുമുഅ നമസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ വീട്ടിലാണെങ്കിൽ ളുഹ്ർ നമസ്കാരത്തിന് ശേഷം ളുഹ്ർ മുതൽ അസ്ർ വരെ ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ, പരിശുദ്ധമായ തഹ്ലീൽ, അഫ്ളലു ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട കലിമത്ത് 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 1000 പ്രാവശ്യം നമ്മൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വരുന്നത്. അസർ മുതൽ മഗ്രിബ് വരെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മുണ്ട്. റഹ്മാനി എന്നാണ് ആ ഇസ്മ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ രണ്ടാമത്തെ ഇസ്മാണ് റഹ്മാൻ എന്ന ഇസ്മിന്റെ ഒരു അമലാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരിചയപ്പെടുന്നത്, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ റഹ്മാൻ എന്നുള്ള ഇസ്മ യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് അസർ മുതൽ മഗ്രിബ് വരെ ഇന്ന എണ്ണം എന്നില്ല, എത്രത്തോളം അധികരിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ അധികരിപ്പിക്കുക. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്, പരിശുദ്ധമായ നാമങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആഇനെ അള്ളാഹു സ്വീകരിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്, ഇസ്മുകൾ ചൊല്ലിയിട്ട് മറ്റൊക്കെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുകളിൽപ്പെട്ട റഹ്മാൻ എന്നുള്ള ഇസ്മ, അത് ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, ഇങ്ങനെ അസർ മുതൽ മഗ്‌രിബ് വരെ നമ്മൾ മാക്സിമം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരു ഫാത്തിഹയും ഒരു യാസീനും ഒരു ഇഖ്ലാസും മൂന്ന് ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓരോ തവണയും ചൊല്ലിയിട്ട് സുബ്ഹി മുതൽ നമ്മൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഈ പരിശ്രമിക്കുന്നത് ആ ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്താൽ ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്, നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചതാണ്, നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഹൈറായ ഹലാലായ ഏത് ആവശ്യം നമുക്ക് നേടിയെടുക്കാൻ പല ആളുകളും ഈ അമല് കൊണ്ട് നേടിയെടുത്ത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഈ ഒരു അമല് നമ്മൾ ചെയ്തു നോക്ക്. ഇൻഷാ അല്ലാഹ് നമുക്ക് റിസൾട്ട് കിട്ടും, നമുക്ക് ഫലം കിട്ടും. നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ നമ്മൾ മെനക്കെടുകയാണ് പല രൂപത്തിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു പ്രാർത്ഥനയാണ്. സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, ആ സമയത്തിനോട് ഒരാളുടെ പ്രാർത്ഥന യോജിച്ചു വന്നു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മൾ സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ ഇതിനു വേണ്ടി മെനക്കെടുമ്പോൾ നമ്മൾ ഒന്നിനു ശേഷം ഒന്നായിക്കൊണ്ട് ഈ ഒരു തർത്തീബിൽ നമ്മൾ നമ്മുടെ ഒരാവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന, അള്ളാഹു നമ്മുടെ തേട്ടം, അള്ളാഹു നമ്മുടെ കൽബ്, അള്ളാഹു നമ്മുടെ ആവശ്യം തീർച്ചയായും കാണും. നല്ല ഈമാനോടെ നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലും നമ്മൾ അനുഭവിക്കുമ്പോൾ ഇബാദത്തുകളെ കൊണ്ട്, സുന്നത്തുകളെ കൊണ്ട്, ഫർളുകളെ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട്, ദിക്ർ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, സ്വദഖ കൊണ്ട്, സിയാറത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇബാദത്തുകളിൽ അതിന്റെ മാധുര്യം നുകരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.